നമ്മുടെ കൊച്ചുവിന് ഇന്നലെ പെരപ്പുറത്തുനിന്ന് പാത്രം കാണിച്ച് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് കമന്റ്. എന്റെ കണ്ണ് പോയി. എന്താ കൊച്ചുവേ, അത് നോക്ക്, പോയി ഓടി. അതിന്റെ കണ്ണ് പോയിട്ടുണ്ടാവില്ല കൊച്ചു. ഇതെന്താ വായെന്നൊക്കെ വരുന്നുണ്ടല്ലോ, എന്തൊക്കെയോ എന്ത് വായെന്ന് പറഞ്ഞ എന്റെ കൈ കൊത്തി പറക്കി. ഇതെന്തൊക്കെ വായെന്ന് വന്നപ്പോ? ആ പൂച്ചക്കുട്ടീന്റെ കണ്ണ് പോയിട്ടുണ്ടാവും കൊച്ചു നിന്റെ കാട്ടല്. ആ മീനൊന്ന് ഇത്തിരി തണുപ്പ് പോട്ടെ, എന്നിട്ട് തരാം. ഓക്കെ, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്, ക്ഷമിച്ച് നിൽക്കുക, അവിടെ നിൽക്ക്, ഇപ്പം തരാം, ഇപ്പം തരാം. ഇന്നലെ നമ്മുടെ കൊച്ചുവിനെ പെരപ്പുറത്തുനിന്ന് പറ്റിച്ചിറക്കി എന്നാണ് കേട്ടോ എല്ലാവരും പറഞ്ഞത്. പക്ഷേ എന്റെ മക്കളാരും നമ്മുടെ കൊച്ചു എവിടേക്കെങ്കിലും പോകുമെന്ന് നോക്കിയിട്ട് ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞാൽ ആരും ഇവിടെ നിൽക്കില്ല കേട്ടോ. കാരണം നമ്മുടെ കൊച്ചു പറന്നിട്ടാണ് അവരെ കൊത്താൻ പോണത്. അതുകൊണ്ട് കൊച്ചുവിനെ നോക്കാൻ ഞാനല്ലാതെ വേറെ ആരുമില്ല. അപ്പോൾ പെരപ്പുറത്ത് നിർത്തിയിട്ട് കടയിൽ പോയി മീനെടുക്കാൻ പോകാനുള്ള ധൈര്യം എനിക്കില്ല. പിന്നെ അവളെ താഴെ ഇറക്കാൻ വേറെ ഒരു വഴിയില്ലാണ്ടായപ്പോഴാണ് ഈ ഒരു പാത്രം കാണിച്ചു കൊടുത്ത് നോക്കിയത് വരുമോന്ന്. അല്ലാതെ ഒരിക്കലും ഞാൻ എന്റെ കൊച്ചുവിനെ പറ്റിക്കുകയല്ല കേട്ടോ. കണ്ടില്ലേ, ഞാനിവിടെ ഇരിക്കണ സീറ്റായതുകൊണ്ട് എന്റെ കൊച്ചുവിന് അവൾക്കറിയാം. എന്റെ കൂടെ വന്ന് നിൽക്കണ നോക്ക്. എന്റെ കയ്യിൽ കത്തിയുണ്ട്. കത്തി കണ്ട അവൾക്കറിയാം മീൻ മുറിച്ച് കൊടുക്കാനാണെന്ന്. അല്ലേ കൊച്ചുവേ, അല്ലേ കൊച്ചുവേ? കൊച്ചു നോക്കിക്കോട്ടെ, ഞാൻ ഇരിക്കണതിന്റെ സൈഡ് കയറി നിൽക്കണം. അതാ ഇരുന്നാ, ഇരുന്നാ, ഉമ്മാന്റെ അടുത്ത് വന്നിന്നാ, ഉമ്മാന്റെ അടുത്ത് വന്നിന്നാ, മടിയിൽ വന്നാ, എന്നാ ഇവിടെ വാ, ഇവിടെ കയറി നിൽക്ക്, ഇവിടെ കയറി നിൽക്ക. മടിയിലും കയറി നിന്നോട്ടോ കൊച്ചു. അതാ കുഞ്ഞുട്ടി, ആ കോഴിക്കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് വിട് മുമ്പർത്ത്. ആ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വിട് മുമ്പർത്ത്. എന്നിട്ട് നമുക്ക് അടിച്ചു വാരണം, അന്ന് പണിയുണ്ട്. ആ നാളെ സ്കൂൾ തുറക്കല്ലേ. ആ കോഴിക്കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വിടും, അല്ലെങ്കിൽ അവരങ്ങനെ കടയ്ക്ക് പോവും. ഇതാ ഓടുന്നത് നമ്മുടെ കുഞ്ഞു പൂച്ചക്കുട്ടി പുറത്തിറങ്ങി കളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അല്ലാ അതിന്റെ അടുത്തേക്ക് വന്ന് അതിന്റെ കണ്ണ് പോകുന്നുള്ള ഒരു ഷുവറാണ്. അത് വരുന്ന നോക്ക്. അതിനാണെങ്കിലും ഭയങ്കര കളിയാണ്. നമ്മുടെ കൊച്ചുവിന് ഒരു കളിയും അറിയില്ല. നോക്കുക, കണ്ടു കഴിഞ്ഞാൽ മുട്ടിക്ക് പോയിട്ട് കൊത്തു കൊടുക്കും. അതാ നോക്കിപ്പോണ്ട്, കണ്ടില്ല ഭാഗ്യത്തിന്. കൊച്ചുവിനെ മീൻ കൊടുത്ത ശേഷം ഇനി കാണാം. അടിച്ചു വാരട്ടെ. ഇല്ല കൊച്ചുവേ, മീമി വേണ്ടേ കൊച്ചുവിന്? മീമി വേണ്ടേ? കണ്ടോട്ടാ, എന്റെ കൊച്ചുവിനെ മീൻ മുറിച്ചിട്ട് കൊടുത്താണ് കേട്ടോ. കുറച്ച് നേരം നമ്മുടെ കോഴിയും കൂടെ നിന്നോട്ടെ പറഞ്ഞപ്പോൾ ആ കോഴികൾ രണ്ട് കഷ്ണം മീനെടുത്തിട്ട് പോയി. എന്റെ കൊച്ചു മുടിക്ക് കൊത്താൻ പോയതാണ് അവരൊക്കെ. ഇനിയിപ്പോൾ അടുത്ത ആൾ വരുന്നുണ്ട്. ഇതാ മീനിന്റെ മണം കേട്ടിട്ടതാ. ആ ഇതുണ്ടില്ലേ, വെള്ളത്തിൽ വെച്ച് കൊടുത്താലും അവളിതങ്ങനെ തറയിലേക്ക് എടുത്തിട്ട് അതിനെ കുടഞ്ഞെടുത്തിട്ട് അവൾ കഴിക്കുള്ളൂ. കിട്ടും കൊച്ചുവേ, പോ പൂച്ചക്കുട്ടി അങ്ങോട്ട് നിർത്തമ്മന്റെ കൊച്ചു കഴിച്ചു.
കോഴി പൂച്ച പോ, കോഴി പൂച്ച പൂച്ച നോക്ക്. ഇപ്പൊ കണ്ണ് ഒത്ത കിട്ടിപ്പോ നോക്കിക്കോ. ഉള്ളിലിറക്കിയത് ശരിയായിട്ടില്ല, താഴേക്ക് തന്നെ എടുക്കുന്നുണ്ട്. അതെടുത്തു. അത് വേണ്ടെങ്കിൽ തിന്നണ്ടത്, അത് വേണ്ടെങ്കിൽ തിന്നണ്ട. അതാ കോഴിയെ, ആ കോഴി അതാ മീനൊക്കെ എടുത്തിട്ട് കൊണ്ട്. ഇപ്പൊ കോഴിക്കും കിട്ടും കൊത്ത്. ആ കൊത്ത് കിട്ടി കിട്ടി കിട്ടി, അത് എടുത്തിട്ട് പോയി. അടിപൊളിയാണത്. എല്ലാവരും എടുത്തിട്ട് പോട്ടെ, നീ തിന്നണ്ട ഒന്നും. തല തിന്നണ്ട കൊച്ചുവേ, അത് മുഴുങ്ങാൻ കിട്ടാണ്ടാണ് നീ ഇപ്പൊ തിന്നണ്ട പറഞ്ഞത്. നീ ഇത് തിന്നെ നീ. ഇന്നൊന്നും എന്റെ കൊച്ചുവിനില്ല. കോഴികളൊക്കെ എടുത്തിട്ട് പോയി. അതാ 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 അതാ, അത് പൈനും കിട്ടും, പൈനും കിട്ടും. ആ കിട്ടി കിട്ടി, കൊണ്ണിക്ക് ഒത്തു കിട്ടി. വേണ്ട കൊച്ചു, ബാ, ഇത് ഇത് കഴിക്ക്, ഇത് കഴിക്ക് കൊച്ചു, ഇത് കഴിക്ക്. ആ പൂച്ചയ്ക്കിപ്പം കിട്ടും. പോ കോഴി, പോ കോഴി. ഇത് നോക്ക്, ദേ, ആ കിട്ടി.